നമ്മൾ സ്കൂൾ വിട്ട് വരുന്നത് കുട്ടികളെ ആക്കിയില്ലേ, അപ്പോൾ ഫോണിൽ നമ്മൾ കുട്ടികളെ വിളിക്കുന്നു, ഫോണിൽ നമ്മളായി വിളിച്ചു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ വണ്ടി മുന്നിൽ മുന്നിലെത്തിയപ്പോൾ നമ്മൾ വണ്ടി മുന്നിലെ കാണുന്നത്. അപ്പോൾ അങ്ങ് കടന്നു, വേറെ രക്ഷയില്ല. അപ്പുറം ഇപ്പുറം ഇതാക്കാൻ പേടിയുണ്ടായിരുന്നു.
പേടിയുണ്ടായിരുന്നോ? എന്തെങ്കിലും പരിക്ക് എന്തെങ്കിലും?
ഇല്ല, അങ്ങനെ ഒന്നും ഉണ്ടായില്ല.
ഇത് എപ്പോഴായിരുന്നു സമയം?
ഇത് വൈകുന്നേരം ഒരു ആറ് മണി, അഞ്ചഞ്ചര ആറ് മണിയുണ്ടാവും വൈകുന്നേരം.
ദിവസവും ഇങ്ങനെ സ്കൂൾ കുട്ടികൾക്ക്?
ആ, ദിവസമുണ്ട് ദിവസമുണ്ട്. ഇത് നമുക്കിതാണ് റൂട്ട്.
പേരെന്നാ?
പവിത്രൻ.
എന്താ ചെയ്യുന്നത്?
സ്കൂൾ വണ്ടിയിൽ.
സ്കൂൾ വണ്ടി.
ആ,
കുട്ടികളെ ഇങ്ങനെ റോഡ് ട്രാക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടി സഹായിക്കാനോ?
അല്ല, കുട്ടികൾ വണ്ടി സ്റ്റാൻഡിൽ വെക്കലാ.
ആ, എവിടെ?
ആ സ്റ്റാൻഡിൽ നടന്നിട്ട് വരിക.
കണ്ണൂരിന്നോ?
കണ്ണൂരിൽ നിന്ന്.
ഇത്രയും ദൂരം നടന്നിട്ട് വരിക?
ആ, നടന്നിട്ട് വരിക.
എല്ലാ ദിവസവും ഇങ്ങനെ ട്രാക്കിട്ട് നടന്നിട്ട് വരിക?
ആ, ട്രാക്കിലേ വരിക.